Hello guys, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ മുല്ലപ്പെരിയാർ കേസ് തന്നെയാണ്. മഴ സമയങ്ങളിൽ കൂടുതലും കേട്ടുവരുന്ന ന്യൂസുകളാണ് മുല്ലപ്പെരിയാർ ന്യൂസ്. പക്ഷേ അങ്ങനെ എടുക്കാവുന്ന ഒരു ന്യൂസല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും നമ്മുടെ കേരള ജനതയ്ക്ക് അപകടകരമായ ഒരു ഒരു വസ്തുവാണ് മുല്ലപ്പെരിയാർ. ആ മുല്ലപ്പെരിയാറിനെ നമ്മളത്ര നിസ്സാരമായി കാണുകയും ചെയ്യരുത് എന്ന് വെച്ച് ഞാൻ ഭീതിപ്പെടുത്താൻ വരുന്നതല്ല. ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ കാലാവസ്ഥ പ്രകാരം രണ്ട് മണിക്കൂർ കൃത്യമായി ഡാമിൻ്റെ ഡാമിൻ്റെ അടുത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര അപകടമായ നിലയിലേക്ക് ആ അവസ്ഥ മാറുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഡാമിൻ്റെ നമുക്ക് ഡാമിൻ്റെ ഇപ്പോഴത്തെ നില നമുക്കൊന്ന് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു കാലാവസ്ഥ രീതി നമുക്കൊന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഡാമിലോട്ട് വരാം. കാലവർഷം എത്തി ഒരു മാസമായപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനങ്ങളിൽ അൻപത്തിമൂന്ന് ശതമാനം മഴ അധികം ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേരള കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടുകളാണ് ഇതെല്ലാം. മെയ് മാസം ഇരുപത്തിനാലിനാണ് കാലവർഷം എത്തിയെന്നാണ് നമ്മുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ കൊല്ലം കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത് വടക്കൻ ജില്ലകളിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. ഈ വർഷത്തിൽ ശരാശരി കണക്കിനേക്കാൾ മഴ ലഭിച്ചിട്ടുണ്ടെന്ന് ഇതേ കണക്കുള്ള റിപ്പോർട്ടുകളിൽ വ്യക്തമായി നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്. കാലവർഷം കേരളത്തിലെത്തി മെയ് ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ പെയ്ത മഴക്കണക്കുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ തന്നെ കേരളത്തിലെ കേരളത്തിലെ മഴ വന്നതോടുകൂടി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല പല സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലായി, പല പല സംസ്ഥാനങ്ങൾ, പല പല ജില്ലകൾ ഈ മഴയോട് തന്നെ വെള്ളത്തിനടിയിലായ ജില്ലകളും ഉണ്ട്. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ പെർ വേഗത്തിൽ വീശുന്ന കാറ്റും ഈ വർഷത്തെ കാല കാലവർഷത്തിൽ ഉണ്ടായിരുന്നതായും വ്യക്തമായ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. നിങ്ങളിൽ കൂടുതൽ ആൾക്കാരും കേട്ടാണ് ഈ അഞ്ച് ദിവസം മുമ്പുള്ള വാർത്ത. ഇടുക്കി ജി ഇടുക്കി ജില്ലയിലെ കാലാവസ്ഥാ പ്രശ്നങ്ങളും ഉണ്ടായ എല്ലാം നിങ്ങൾ വാർത്തകളിലും കേട്ട് കാണും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് സംസ്ഥാനങ്ങളിൽ ലഭിച്ചിരിക്കുന്നത്. ജലസേചന വകുപ്പ് പറയുന്നത് ഇതിനെക്കാട്ടിലും മഴ പെയ്തിട്ടുണ്ടെന്നാണ് അവരുടെ റിപ്പോർട്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ ഒക്കുന്നതും ജലസേചന വകുപ്പിൻ്റെ റിപ്പോർട്ടുകൾ തന്നെയാണ്.
Mullaperiyar dam ചുറ്റളവിൽ നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ കഷ്ടിച്ച് ഒരു മൂന്ന് മണിക്കൂർ മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ പല സ്ഥലങ്ങളും വെള്ളത്തിനടിയിലാവുന്നത് കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ പേടിയാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ആ ജലബോംബിനെ തന്നെ വളരെയധികം പേടിച്ചാണ് അവർ കഴിയുന്നതായി ചില മാധ്യമങ്ങളിൽ വീഡിയോ വരുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങൾ.